എപ്സ്റ്റീൻ കേസ് പറഞ്ഞതോടുകൂടി സ്പീക്കർ
Epstein case.
പേടിക്കണ്ട സാർ, ഞാൻ എപ്സ്റ്റീൻ കാര്യം പറയില്ല,
नहीं, I will not say, sir.
नहीं बनेगा।
അസംബന്ധം, നോൺസെൻസ് എന്ന വാക്ക് അൺപാർലമെന്ററി ആണെന്ന് ചൂണ്ടിക്കാണിച്ച്
जो नॉनसेंस आपने यूज किया वो कार्रवाई का हिस्सा नहीं बनेगा।
Sir, speaker sir, give me. I am saying that you have sold India
അതോടെ വീണ്ടും സ്പീക്കർ ഇടപെട്ടു.
because that is a central part of the budget.
ये भी वो भी इस हाउस के
ഇതോടെ രാഹുൽ അതും വിട്ടു. നമസ്കാരം. നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുത്ത് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിന്റെ പശ്ചാത്തലത്തിലുള്ള വീഡിയോ ആണ് ഇത്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. ഈ സഭാ സമ്മേളനത്തിൽ പ്രധാനപ്പെട്ട ചർച്ചയായി മാറിയത് രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം, അതിന്റെ തുടർച്ചയായിട്ടുള്ള പാർലമെന്റിലെ ബഹളങ്ങളും ഒക്കെയാണ്. ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ ഈ പ്രത്യേകിച്ചും ഈ ബജറ്റ് സമ്മേളനത്തിലെ പ്രസംഗങ്ങളുടെ സാധാരണ സമയത്തിന് ഉപരിയായി പ്രസംഗിക്കാൻ അനുവദിക്കാൻ ഓം ബിർള സ്പീക്കർ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ പുതിയ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് അന്തർദേശീയ തലത്തിൽ തന്നെ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുന്ന സാഹചര്യമുണ്ട്. ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ടുള്ള കരാറിലേക്ക് ഇന്ത്യ എത്തി. അത് പാർലമെന്റിനെ അറിയിച്ചില്ല, മാത്രമല്ല രാജ്യത്തെ അറിയിച്ചില്ല. ഒരു മന്ത്രി കേവലം ഒരു പത്രസമ്മേളനത്തിൽ സാന്ദർഭികമായി പറയുന്നു എന്ന മട്ടിൽ രാജ്യത്തെ അറിയിക്കുന്നത് നിയമത്തിനും ജനാധിപത്യ സംവിധാനത്തിനും എതിരായ ഒരു വെല്ലുവിളിയായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടത്. ഈ കാര്യം ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷ നേതാവ് നടത്തിയ ശ്രമങ്ങളൊക്കെ ചെയർ ഇടപെട്ട് പരാജയപ്പെടുത്തി. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ വലിയ ഇന്ത്യ മുന്നണിയുടെ വലിയ പ്രതിരോധത്തിൻ്റെ ഒക്കെ തുടർച്ചയായി വലിയൊരു അവിശ്വാസ പ്രമേയ അവതരിപ്പിക്കുന്ന നിലയിലേക്ക്, സ്പീക്കർക്കെതിരായ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. അതിൻ്റെ തുടർച്ചയായി രാഹുൽ ഇന്ന് സംസാരിക്കുമ്പോൾ സ്പീക്കർ ഓം ബിർള ചെയറിലില്ല. അദ്ദേഹം വീട്ടിലിരിക്കുകയോ അല്ലെങ്കിൽ ചെയറിൽ നിന്ന് മാറിയിരിക്കുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. മുൻ കോൺഗ്രസ്സുകാരൻ കൂടിയായ ഇപ്പോൾ BJPയുടെ അംഗം ജഗദംബിക പാലാണ് ചെയറിൽ ഉണ്ടായിരുന്നത്. രണ്ടാമത്തേത് രാഹുൽ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പരാമർശിച്ചു എന്നുള്ളത് തന്നെയാണ്. രാഹുലിൻ്റെ ബഡ്ജറ്റ് മേലുള്ള പ്രസംഗം, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ഉള്ളടക്കം, ബഡ്ജറ്റിൻ്റെ കീറിമുറിച്ചുള്ള അവലോകനം നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ശശി തരൂരിൻ്റെയൊക്കെ ഒന്നും പ്രസംഗത്തിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ശൈലിയായിരുന്നില്ല, രാഷ്ട്രീയ പ്രസംഗമായിരുന്നു. ആ രാഷ്ട്രീയ പ്രസംഗത്തിൽ രാജ്യം ചർച്ച ചെയ്യുന്ന മോദി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ്. നമുക്ക് നേരിട്ട് പ്രസംഗത്തിലേക്ക് കടക്കാം. രാഹുലിന്റെ പ്രസംഗം ആരംഭിക്കുന്നത് തന്നെ റിജിജുജിയുടെ ഒരു സംവാദവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ടാണ്. റിജിജു ജി എന്നോട് ചോദിച്ചു, ഞാൻ എങ്ങനെയാണ് ആരോഗ്യം നിലനിർത്തുന്നത് എന്ന്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ജുജിൽസു ചെയ്യുന്നു, ഞാൻ മാർഷൽ ആർട്സ് ചെയ്യുന്നു എന്ന്. ധാരാളം ആളുകൾ മാർഷൽ ആർട്സ് ഇപ്പം ചെയ്യുന്നുണ്ട്. മാർഷൽ ആർട്ടിൻ്റെ അടിസ്ഥാനം എതിരാളിയിലുള്ള പിടുത്തമാണ്. നമ്മൾ അവരെ പിടിക്കാൻ ശ്രമിക്കും, അവർ നമ്മളെയും പിടിക്കാൻ ശ്രമിക്കും. നമ്മൾ ബജറ്റിനെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത് സാർ. ഇപ്പോൾ പറഞ്ഞ പിടുത്തം രാഷ്ട്രീയത്തിലുമുണ്ട്.
दिख जाता है कि बात समझ आ जाती है कि अब मैंने इसको पकड़ लिया है। और होता क्या है सर, वो रेजिस्ट करता है पहले, दो तीन बार ऐसे रेजिस्ट करता है और फिर उसको भी पता लग जाता है कि मैं गया, और फिर वो वहां पे बात खत्म हो जाती है और फिर वो सरेंडर करके ऐसे टैप कर देता है सर।
കൈ എവിടെയാണ്, ശ്വാസമടക്കൽ എങ്ങനെ പ്രയോഗിക്കുന്നു. എന്നാൽ രാഷ്ട്രീയത്തിൽ അത് കാണാനാവില്ല. എവിടെ ആരാണ് പിടുത്തമിട്ടിരിക്കുന്നത്, ശ്വാസമടക്കൽ എങ്ങനെ പ്രയോഗിക്കുന്നു, അത് കാണില്ല, മറച്ചു വെക്കുന്നു. അതിനാൽ അതാണ് തുടക്കം. ഞാൻ സാമ്പത്തിക സർവേ നോക്കി, 2 പോയിന്റുകൾ അവിടെ കണ്ടു. ആദ്യ പോയിന്റ്, നമ്മൾ തീവ്രമാകുന്ന ജിയോ പൊളിറ്റിക്കൽ സംഘർഷങ്ങളുടെ ലോകത്താണ് ജീവിക്കുന്നത് എന്നാണ്. അമേരിക്ക കേന്ദ്രമായ പഴയ സംവിധാനം, ഡോളർ അടിസ്ഥാനമായ സംവിധാനം, ഏകധ്രുവ സൂപ്പർ ശക്തിയായിരുന്ന സംവിധാനം. എന്നാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ആധിപത്യം ഇപ്പോൾ ചൈനക്കാർ, റഷ്യക്കാർ, മറ്റ് ശക്തികൾ ഒക്കെ വെല്ലുവിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഊർജവും സാമ്പത്തിക അടിത്തറയും ആയുധമാക്കുന്ന ലോകത്താണ് ജീവിക്കുന്നത്. ഊർജവും എക്കണോമിയും ആയുധമാക്കി നമ്മൾ സ്ഥിരതയുടെ ലോകത്ത് നിന്ന് അസ്ഥിരതയുടെ ലോകത്തേക്ക് നീങ്ങുന്നു. പ്രധാനമന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും കുറച്ച് സമയം മുമ്പ് യുദ്ധത്തിന്റെ യുഗം അവസാനിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ നമ്മൾ യുദ്ധത്തിന്റെ യുഗത്തിലേക്ക് നീങ്ങുന്നു എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് കാണാം, യുദ്ധം യുക്രൈനിലുണ്ട്, ഗാസയിൽ ഉണ്ടായിരുന്നു, മധ്യപൂർവ്വദേശത്തുണ്ട്, യുദ്ധത്തിന്റെ ഭീഷണി ഇറാനിലുണ്ട്, നമ്മൾക്ക് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായിരുന്നു. അതിനാൽ നമ്മൾ അസ്ഥിരതയുടെ ലോകത്തേക്ക് നീങ്ങുന്നു എന്ന് പറയേണ്ടതുണ്ട്. ഡോളർ വെല്ലുവിളിക്കപ്പെടുന്നു, അമേരിക്കയുടെ ആധിപത്യം വെല്ലുവിളിക്കപ്പെടുന്നു. നമ്മളൊരു സൂപ്പർ ശക്തിയുടെ ലോകത്ത് നിന്ന് പുതിയ ലോകത്തേക്ക് നീങ്ങുന്നു. അത് ശരിക്കും നമുക്ക് പ്രവചിക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ 2 സൂപ്പർ ശക്തികൾ, ഒരുപക്ഷെ ബഹുമുഖ ശക്തികൾ. നമ്മുടെ മഹത്തായ രാജ്യത്തിന്റെ ശക്തി നമ്മുടെ ജനങ്ങളാണ്. 1.4 ബില്യൺ ജനങ്ങൾ, മിടുക്കരായ, ഊർജ്ജസ്വലരായ, ചലനാത്മകമായ ആളുകൾ. നമുക്ക് ലോകത്തിലെ ആരെയും വെല്ലുവിളിക്കാം. എന്നാൽ ജനങ്ങൾ ശക്തി, ജനങ്ങൾ ഡാറ്റ നൽകുന്നു. അതിനാൽ നമുക്ക് ഈ ഗ്രഹത്തിലെ ഏറ്റവും വലിയ ഡാറ്റ റിസോഴ്സ് നമുക്ക് സ്വന്തമായിട്ടുണ്ട്. 1.4 ബില്യൺ ജനങ്ങൾ എന്നതിൻ്റെ അർത്ഥം ഇന്ത്യയിൽ വൻതോതിൽ വിവരങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നാണ്. വിവരങ്ങൾ സമ്പത്താണ്. എല്ലാവരും നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് സംസാരിക്കുന്നു. നിർമ്മിത ബുദ്ധിക്കുള്ള ഇന്ധനം വിവരങ്ങളാണ്. അതിനാൽ വിവരങ്ങളില്ലെങ്കിൽ നിർമ്മിത ബുദ്ധി ഒന്നുമല്ല. ഏറ്റവും വലിയ ഡാറ്റ ഇന്ത്യൻ ഡാറ്റയും ചൈനീസ് ഡാറ്റയുമാണ്. അവർക്കും 1.4 ബില്യൺ ജനങ്ങളുണ്ട്. നമുക്ക് അവരെക്കാൾ വലിയ ജനസംഖ്യയുണ്ട്. മാത്രമല്ല, നമ്മൾ കൂടുതൽ സ്വാതന്ത്ര്യം അനുവദിക്കുന്നു. നമ്മുടെ ജനങ്ങൾ കൂടുതൽ സ്വതന്ത്രരാണ്. അതിനാൽ ഡാറ്റയും അതേ മട്ടിലാണ്. രണ്ടാമത്തെ ശക്തി കർഷകരാണ്. മൂന്നാമത്തെ കാര്യം, ഒരു ആധുനിക രാജ്യം നടത്താൻ വേണ്ടത് ഊർജം, ഇന്ധനം എന്നിവയാണ്. നമുക്ക് ഇന്ധനം വേണം, പെട്രോൾ വേണം. അതിനാൽ ഇവ മൂന്നും പ്രധാനമാണ്. അസ്ഥിര സമയങ്ങളിൽ ഇവ നമ്മൾ സംരക്ഷിക്കണം. നമ്മുടെ ജനങ്ങളും നമ്മുടെ വിവരങ്ങളും സംരക്ഷിക്കണം. ബജറ്റിനോടൊപ്പം സമാന്തരമായി പുതിയൊന്ന് സംഭവിച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായി നമ്മളൊരു കരാറുണ്ടാക്കി. US-ഉം ചൈനയും തമ്മിലുള്ള മത്സരത്തിൽ ഏറ്റവും മൂല്യവത്തായ ആസ്തി ഇന്ത്യൻ വിവരങ്ങളാണ്. അമേരിക്കക്കാർ സൂപ്പർ ശക്തിയായി തുടരാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അതിനുള്ള താക്കോൽ ഇന്ത്യൻ വിവരങ്ങളാണ്. കാരണം ചൈനക്കാർക്ക് 1.4 ബില്യൺ ജനങ്ങളുടെ വിവര സമാഹാരമുണ്ട്. നിങ്ങൾക്ക് യൂറോപ്യൻ വിവരങ്ങൾ എടുക്കാം, നിങ്ങൾക്ക് ആഫ്രിക്കൻ വിവരങ്ങൾ എടുക്കാം, അമേരിക്കൻ വിവരങ്ങൾ എടുക്കാം. അതെല്ലാം ചേർത്താൽ പോലും അത് ചൈനീസ് വിവരങ്ങളുമായി മത്സരിക്കാവുന്ന മട്ടിലല്ല. അതിനാൽ ഇന്ത്യൻ ഡാറ്റ അമേരിക്കയ്ക്ക് പ്രധാനമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യം പ്രസിഡന്റ് ട്രംപുമായി ചർച്ച ചെയ്യുന്നു എങ്കിൽ എന്താണ് പറയുക? ആദ്യ കാര്യം നമ്മൾ പറയും, പ്രസിഡന്റ് ട്രംപ്, ഈ ഇക്വേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ ഡാറ്റയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഡോളർ സംരക്ഷിക്കണോ? നിങ്ങളുടെ ഡോളറിനെ സംരക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആസ്തി ഇന്ത്യൻ ജനങ്ങളുമായി യോജിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ പറയും, പ്രസിഡന്റ് ട്രംപ്, നിങ്ങൾക്ക് ഈ ഡാറ്റയിലേക്ക് എൻട്രി വേണമെങ്കിൽ തുല്യതയോടെ സംസാരിക്കണം എന്ന്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ കർഷകരെ സംരക്ഷിക്കേണ്ടതുണ്ട്, പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ കർഷകരെയും സംരക്ഷിക്കും എന്ന്. എന്നാൽ മോദി സർക്കാർ നമ്മുടെ വിവരങ്ങളുമായി എന്താണ് ചെയ്തത്? നമ്പർ 1, നമ്മൾ നമ്മുടെ ഡിജിറ്റൽ വ്യാപാര നിയമങ്ങളുടെ നിയന്ത്രണം ഉപേക്ഷിക്കുന്നു. നമ്പർ 2, വിവരങ്ങളുടെ ലോക്കലൈസേഷന്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. നമ്പർ 3, സ്വതന്ത്ര ഡാറ്റ ട്രാൻസ്ഫർ US-ലേക്ക്. നമ്പർ 4, ഡിജിറ്റൽ നികുതിക്ക് പരിധി നിശ്ചയിക്കുന്നു. 5, ഏതെങ്കിലും ഉറവിട കോഡ് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ധനമന്ത്രി ഈ സമയത്ത് ചിരിക്കുന്നുണ്ട്. അവർക്ക് ചിരിക്കാൻ ഇഷ്ടമാണ്. 20 വർഷത്തെ സ്വതന്ത്ര നികുതി അവധി ആർക്കും ആഗ്രഹിക്കുന്നവർക്ക്. വലിയ സാങ്കേതിക കമ്പനിക്ക് നികുതിയെക്കുറിച്ച് പറയാം. തുടക്കത്തിൽ ശരാശരി 3% നമ്മുടെ താരിഫ്, ഇപ്പോൾ 18 വരെ ഉയർന്നു, 6 മടങ്ങ് വർധന. US ഇറക്കുമതികൾ $40 ബില്യൺ നിന്ന് $46 ബില്യൺ ഉയരാൻ പോകുന്നു. അത് അപകടകരമാണ്. ഒപ്പം അവർക്ക് ഞങ്ങൾക്ക് യാതൊരു ബാധ്യതയും ഇല്ല. നമ്മൾക്ക് അവരോട് പ്രതിബദ്ധതയുണ്ട്. അവരുടെ ഇറക്കുമതിയിലേക്ക് $100 ബില്യൺ പ്രതിവർഷം ചേർക്കാൻ പോകുന്നു. നമ്മൾക്ക് യാതൊരു പ്രതിബദ്ധതയുമില്ല. നമ്മൾ അവിടെ മണ്ടന്മാരെ പോലെ നിൽക്കുകയാണ്. അതിനൊപ്പം അവരുടെ നികുതി ഭാരം 16-ൽ നിന്ന് 0-ലേക്ക് താഴ്ന്നു. ഇനി നമുക്ക് ഊർജത്തെക്കുറിച്ച് സംസാരിക്കാം. നമുക്ക് വിവരങ്ങൾ വേണ്ടത്, നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടത്, നമ്മുടെ ഊർജ സുരക്ഷയ്ക്ക് വേണ്ടത് ഒക്കെ പോയി ഇപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് തീരുമാനിക്കും നമ്മളുടെ കാര്യം എന്ന മട്ടിലായി. നമ്മൾ എണ്ണ ആരിൽ നിന്ന് വാങ്ങുന്നു എന്ന് US തീരുമാനിക്കും. US പറയും നിങ്ങൾ ആരിൽ നിന്ന് എണ്ണ വാങ്ങാൻ പാടില്ല എന്ന്. റഷ്യ, ഇറാൻ ആരായാലും അവർ തീരുമാനിക്കും. ഇതിനൊപ്പം യന്ത്രവൽകൃത അമേരിക്കൻ കൃഷിസ്ഥലങ്ങളിലേക്ക് വാതിൽ തുറന്നിട്ടിരിക്കുന്നു. നമ്മുടെ ദരിദ്ര കർഷകരെ തകർക്കാൻ ഇത് കാരണമാകും. ഇതൊരു പ്രധാനമന്ത്രിയും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ശേഷം ഒരു പ്രധാനമന്ത്രിയും ചെയ്യാനും പോകുന്നില്ല. എങ്ങനെ നിങ്ങൾക്ക് ഈ സഭയിലേക്ക് വരാൻ പോലും കഴിയും? ഒപ്പം ഇത്തരം അസംബന്ധം സംസാരിക്കാൻ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ലജ്ജയില്ലേ? ഇതിൽ അസംബന്ധം, നോൺസെൻസ് എന്ന വാക്ക് അൺപാർലമെന്ററി ആണെന്ന് ചൂണ്ടിക്കാണിച്ച് മന്ത്രി റിജിജു എഴുന്നേറ്റു, പാർലമെന്ററി കാര്യമന്ത്രി. ഒപ്പം സ്പീക്കർ ഇടപെട്ടു. ഒടുവിൽ രാഹുൽ ആ വാക്ക് പിൻവലിച്ച് പ്രസംഗം തുടർന്നു.
And talk this type of nonsense? Are you not ashamed of yourself? Are you not ashamed of giving?
I think so. You should not use unparliamentary.
We are patiently listening, but the words you are using.
Sir, I'm not yielding, sir.
No, but you are saying shameful, you are saying nonsense.
Parliamentary, no, parliamentary affairs. Nonsense. Nonsense.
So how can you, okay, I won't go down that line.
My request is when the finance minister replies in the evening, the leader of opposition should listen to the reply of the Honorable Finance Minister. My request is, please use the word whatever you choose to use, but don't make it abusive. It doesn't nice
That's not abusive, my friend.
Nonsense.
our parliament.
जो नॉनसेंस आपने यूज किया वो कार्रवाई का हिस्सा नहीं बनेगा,
Sir, Speaker sir, give me. I am saying that you have sold India.
പിന്നീട് അദ്ദേഹം പ്രസംഗം തുടർന്നു. സർ, ഞാൻ പറയുന്നു, നിങ്ങൾ ഇന്ത്യയെ വിറ്റു. നിങ്ങൾക്ക് ഇന്ത്യ വിറ്റതിൽ ലജ്ജയില്ലേ? നിങ്ങൾ നമ്മുടെ അമ്മയെ വിറ്റു, ഭാരത മാതാവിനെ വിറ്റു. നിങ്ങൾക്ക് ലജ്ജയില്ലേ? സാധാരണ സാഹചര്യങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യ വിൽക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം അത് ചെയ്യില്ല. എന്നിട്ടും എന്തുകൊണ്ട് അത് സംഭവിച്ചു? കാരണം അവർ അദ്ദേഹത്തെ കഴുത്തിൽ കുരുക്കിട്ട് പിടിച്ചിരിക്കുന്നു. അവർക്ക് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ പിടുത്തമുണ്ട്. കണ്ണിൽ നോക്കുമ്പോൾ ഭയം കാണാം. സാർ, പ്രധാനമന്ത്രിയുടെ കണ്ണിൽ ഭയം കാണാം. എപ്സ്റ്റീൻ കേസ് സാർ, 3 മില്യൺ ഫയലുകൾ ഇപ്പോഴും പൂട്ടിയിട്ടിട്ടുണ്ട്. എപ്സ്റ്റീൻ കേസ് പറഞ്ഞതോടുകൂടി സ്പീക്കർ വീണ്ടും ഇടപെട്ടു.
Epstein case. Sir, 3 million files are still locked up.
उसका इस विषय से कोई संबंध नहीं, नहीं केवल बजट नहीं, नहीं, no, I will not allow you.
I want to understand.
नहीं नहीं, आप कौन होते हैं? आप बैठिए, आप बैठिए। नहीं नहीं, देखिए, आप लगातार लगातार आपको 25 Minute हो गया, किसी ने डिस्टर्ब नहीं किया, किसी ने नहीं।
Okay, sir. Okay, Speaker sir, wo Epstein ki baat nahi kar raha.
But that subject is not related with the budget.
Okay, sir, I won't say Epstein.
I think so it will not mention, I will not allow, that will not be part of the.
I'm not saying Epstein.
നമ്മുടെ പ്രതിരോധ ബജറ്റിന്റെ മധ്യത്തിൽ ഒരു ശ്വാസമടക്കലാണ് സർ കാണുന്നത്, മിസ്റ്റർ അദാനി പ്രയോഗിച്ചത്. അതിനാൽ ഞാൻ മിസ്റ്റർ അദാനിയെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം US-ലെ കേസും. അതോടെ വീണ്ടും സ്പീക്കർ ഇടപെട്ടു. വിഷയവുമായി അല്ലാതെ എന്തെങ്കിലും ഉന്നയിക്കണമെങ്കിൽ ആരോപണം എഴുതി നൽകണം എന്ന് ചട്ടം ഓർമ്മിപ്പിച്ചു.
So I'd like to talk about Mr. Adani and the case in the United States against Mr. Ambani, because that is a central part of the budget.
ये भी वो भी इस हाउस के कोई सदस्य नहीं जिसपे आप आरोप लगा रहे हैं, कैसे सफाई देंगे?
Why, sir?
नहीं, किसी पे माननीय लीडर ऑफ अपोजिशन आप लिख करके दे सकते हैं। अगर आप जिस तरह का आरोप लगा रहे हैं, आप नियम 352(5) और 354 को भी जानते हैं।
Speaker sir,
BJPയുടെ ഭാഗത്തു നിന്നും ക്രമപ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചു. അദാനിയെക്കുറിച്ച് മുണ്ടിയത് എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ.
that the case in the United States is targeted to the Prime Minister of India, not at Mr. Adani.
नहीं, ये नहीं, बिल्कुल नहीं।
ഇതോടെ രാഹുൽ അതും വിട്ടു. ബഹളത്തിന് ശേഷം പ്രസംഗം തുടർന്നു. സ്പീക്കർ സാർ, അവിടെ ഒരു വ്യവസായിയുണ്ട്, മിസ്റ്റർ അനിൽ അംബാനി എന്നാണ് പേര്. ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് അദ്ദേഹം ജയിലിലായില്ല? അദ്ദേഹത്തിൻ്റെ പേര് എപ്സ്റ്റീൻ ഫയലുകളിലുണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് ജയിലിലല്ല? മിസ്റ്റർ ഹർദീപ് സിംഗ് പുരി ആരാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്? വീണ്ടും എപ്സ്റ്റീൻ വന്നു, കുഴപ്പമാവുമെന്ന് മനസ്സിലായിട്ടാണോ എന്തറിയില്ല. നേരത്തെ ക്രമപ്രശ്നങ്ങൾ വീണ്ടും ഉന്നയിക്കപ്പെട്ടു. രവിശങ്കർ പ്രസാദ് എഴുന്നേൽക്കുന്നു, ബഹളം ഉണ്ടാകുന്നു. അവസാനം രാഹുൽ വീണ്ടും പ്രസംഗത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. 2 ദിവസം മുമ്പ് ഒരംഗം ധാരാളം അപമാനകരമായ അഭിപ്രായങ്ങൾ മുൻ പ്രധാനമന്ത്രിക്കെതിരെ പറഞ്ഞു. അപ്പോൾ എവിടെയായിരുന്നു ഈ നിയമം? സ്പീക്കർ വീണ്ടും രാഹുലിനോട് വിഷയത്തിലേക്ക് വരാൻ പറഞ്ഞു.
The reason he's not in jail is because his name is in the Epstein files.
एक तो Rahul ji, जो भी चाहे, अरे मैं mister chair, mister Rahul, mister Rahul, no no, नहीं, ये हिस्सा नहीं बने, नहीं नहीं हिस्सा।
That's why he's not in jail. I'd also like to ask Mr. Hardeep Puri who introduced him to Epstein. I know who introduced him.
आप एक बात मेरी सुन लीजिए पहले।
कि चाहे आप अनिल अंबानी, मैं कह रहा हूं, मैं अनिल अंबानी का नाम जो जिस तरीके से आप ये Charges लगा रहे हैं, जो इस सदन का सदस्य नहीं है,
Sir, I know who introduced him, and Mr. Hardeep Puri knows who introduced him. We both agree.
അതോടെ രാഹുൽ സ്പീക്കർക്കെതിരായി വിമർശനങ്ങൾ ഉന്നയിച്ചു. സ്പീക്കർ മുൻ കോൺഗ്രസ് പാർട്ടിക്കാരനായതിനാൽ പ്രത്യേകം ഫേവർ ചെയ്യാമെന്നും കൂടുതൽ അഗ്രസീവ് ആവില്ല എന്നും രാഹുൽ പറഞ്ഞപ്പോൾ താൻ ഒരു പാർട്ടിയുടെയും പ്രതിനിധിയായല്ല ചെയറിലിരിക്കുന്നതെന്ന് അദ്ദേഹം മറുപടിയും പറഞ്ഞു. ചെയറിലിരിക്കുന്ന ജഗദംബിക പാൽ പഴയ കോൺഗ്രസ്സുകാരനാണല്ലോ, മൂപ്പർ കാലുമാറി BJPയിൽ എത്തിയിട്ട് ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ആളാണ്. എന്നിട്ട് അദ്ദേഹത്തെക്കുറിച്ച് രാഹുൽ പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു സാർ. എന്നിട്ട് രാഹുൽ പറയാൻ അനുവദിക്കാത്ത കാര്യങ്ങൾ ഓരോന്നായി പട്ടികപ്പെടുത്തി പറഞ്ഞു. പേടിക്കണ്ട സാർ, ഞാൻ എപ്സ്റ്റീൻ കാര്യം പറയില്ല, ഞാൻ അനിൽ അംബാനിയുടെ പേര് പറയില്ല, ഒപ്പം ഞാൻ ഒരു പേരും പറയില്ല.
I will not say the name Epstein, and I will not say the name Anil Ambani, and I will not say the name... No, I will not say, sir.
नहीं बनेगा। ये you are a leader of opposition. और नहीं, ये please, I think so the whole nation is watching you.
Okay, so let me speak, sir. I will not do it, sir.
And what on one side, on one side you are saying I will not mention the name.
I know. I know that. That's why I'm saying it, sir.
Again you are mentioning the name. So I think you are not ready to avoid the please.
I'm saying I will not mention. Okay, anyway. So I will not go into the names.
നമുക്ക് രാജ്യമെന്നതിൽ ആഗ്രഹിക്കുന്നവരിൽ നിന്നും എണ്ണ വാങ്ങാൻ കഴിയില്ല. ഏതെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി ഇങ്ങനെ ചെയ്യും എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ സംഭവിച്ചത് അതാണ് സാർ, പൂർണ്ണമായ കീഴടങ്ങൽ. അതൊരു ദുരന്തമാണ്. കാരണം കീഴടങ്ങൽ പ്രധാനമന്ത്രിയുടെ മാത്രമല്ല, അദ്ദേഹം അടക്കം 1.4 ബില്യൺ ഇന്ത്യക്കാരുടെ ഭാവിയാണ്. അദ്ദേഹം BJPയുടെ സ്വന്തം ധനകാര്യ പ്രസ്ഥാനത്തെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. അവർക്കെതിരെ US-ൽ ഒരു കേസുണ്ട്. അത് ഇവിടെ പറയാൻ നിങ്ങൾക്ക് നോട്ടീസ് മുൻകൂട്ടി നൽകണം. ഒപ്പം നിങ്ങൾ അറിയണം, ഈ അദാനിയുടെ കേസാണ് ഉദ്ദേശിക്കുന്നത്. വീണ്ടും ബഹളം വന്നു. സ്പീക്കർ സാർ, ഞാനിപ്പോൾ അവസാനിപ്പിക്കുന്നു. മന്ത്രി പറഞ്ഞു ഞാൻ വിശദീകരണം നൽകണം, ഇപ്പോൾ എനിക്ക് സാധുവായ രേഖകൾ ഹാജരാക്കണം എന്ന്. ഞാൻ അതിവിടെ വെച്ചിരിക്കുന്നു. ഞാൻ അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ അസ്ഥിര സമയങ്ങളിലേക്ക് നീങ്ങുന്നു. ഒപ്പം രാജ്യം വിറ്റ് തുലയ്ക്കുകയാണ്. അതിൻ്റെ കർഷകരെ വിൽക്കുകയാണ്. അസ്ഥിരമായ ലോകത്ത് അതിൻ്റെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെ വിൽക്കുകയാണ്. ചെറിയ ഇടത്തരം വ്യവസായങ്ങളെ വിൽക്കുകയാണ്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സൈന്യങ്ങളെ, ഒപ്പം നമ്മുടെ ഊർജ സുരക്ഷയെ അടക്കം വിൽക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ കണ്ണിൽ ഭയം തെളിയുകയാണ്. US-ന്റെ മുമ്പിൽ ഭയം തെളിയുകയാണ്. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് രാഹുൽ ചോദിക്കാതെ ഇത്രയും നേരം നീണ്ട പ്രസംഗത്തിൽ ചോദിച്ചത്. ഒരുപക്ഷെ രാഷ്ട്രീയമായി രാഹുൽ എന്തുകൊണ്ട് പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ സ്പീക്കറടക്കം തടഞ്ഞ നിരവധി മണിക്കൂറുകൾ ഇതിനു മുമ്പ് കടന്നു പോവുകയും പ്രതിരോധം ഉയർത്തുകയും ചെയ്ത സാഹചര്യം എന്തുകൊണ്ടുണ്ടായി എന്ന് വ്യക്തമാക്കുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. നിലവിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യക്ക് അവമതിപ്പുണ്ടാക്കുന്ന വിധത്തിൽ നിരവധി സംഭവങ്ങൾ ഉണ്ടാവുകയാണ്, ചർച്ച ചെയ്യപ്പെടുകയാണത്.
അമേരിക്കയുമായുള്ള കരാർ മുതൽ എപ്സ്റ്റീൻ ഫയൽസ് വരെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് അത്തരം കാര്യങ്ങളിലേക്ക് കൂടി ഓർമ്മയെ നടത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി പ്രസംഗം മുന്നോട്ട് വെച്ചത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, രാഹുലിനെ പ്രസംഗിക്കാൻ അനുവദിക്കാതിരുന്ന സ്പീക്കർ ഒടുവിൽ ഒരു ചരിത്രത്തിൻ്റെ നീതി എന്ന പോലെ അവിശ്വാസ പ്രമേയത്തിൻ്റെ തുടർച്ചയായി വീട്ടിലിരിക്കുകയാണ്. പകരം ജഗദംബിക പാലാണ് സഭയെ നിയന്ത്രിച്ചത്. കോൺഗ്രസിൽ നിന്ന് പുറത്തുപോയി BJP ആയ മുൻ കോൺഗ്രസ്സുകാരനായ ജഗദംബിക പാൽ. രാഹുലിൻ്റെ പ്രസംഗത്തിലെ പ്രധാന ഉള്ളടക്കവും രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടും വരും ദിവസങ്ങളിൽ. നന്ദി, നമസ്കാരം.